കായംകുളത്ത് പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ കമ്മിറ്റി തോപ്പിൽ ഭാസി ജന്മശതാബ്ദി വാർഷികാചരണവും കെ പി എസ് സി രൂപീകരണത്തിന്റെ എഴുപത്തിയഞ്ചാമത് വാർഷിക ആഘോഷവും സംഘടിപ്പിച്ചു. ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ ബിച്ചു എക്സ് മലയിൽ ഉദ്ഘാടനം ചെയ്തു.
പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ കമ്മിറ്റി കായംകുളത്ത് തോപ്പിൽ ഭാസി ജന്മശതാബ്ദി വാർഷികാചരണവും കെ പി എസ് സി രൂപീകരണത്തിന്റെ എഴുപത്തി അഞ്ചാമത് വാർഷിക ആഘോഷവും സംഘടിപ്പിച്ചു. ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ ബിച്ചു എക്സ് മലയിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
മലയാള നാടക ചരിത്രത്തിൽ തോപ്പിൽ ഭാസിയുടെ സ്ഥാനം അവഗണിക്കാനാവാത്തതാണ് എന്ന് നമുക്കെല്ലാം കൃത്യമായിട്ടറിയാം. നാടകത്തെ സംബന്ധിച്ചുള്ള വളരെ കൃത്യമായിട്ടുള്ള വ്യവഹാര പഠനങ്ങളൊക്കെ തന്നെ സൂചിപ്പിക്കുന്നത് നാടകം നിശ്ചയമായും ജനങ്ങളുമായി നേരിട്ട് സംവദിക്കുന്ന ഒരു കല എന്ന നിലയിൽ തന്നെയാണ്. അരിസ്റ്റോട്ടിൽ, പ്രാചീന ഗ്രീക്ക് സൈദ്ധാന്തികരിൽ പ്രമുഖനായിരുന്ന അരിസ്റ്റോട്ടിൽ അദ്ദേഹത്തിന്റെ കഥാർസിസ് എന്ന് പറയുന്ന സിദ്ധാന്തം തന്നെ മെനഞ്ഞെടുത്തത് നാടകത്തെ ആസ്പദമാക്കിയിട്ടാണ്. ഒരു നാടകം കാഴ്ചക്കാരിലേക്ക് സംവഹിക്കുന്ന അല്ലെങ്കിൽ അത് വമിപ്പിക്കുന്ന വികാര വിചാരങ്ങൾ വളരെയധികമാണ്. ആ കഥാർസിസ് എന്ന് പറയുന്ന സിദ്ധാന്തത്തിൽ വളരെ കൃത്യമായിട്ട് അരിസ്റ്റോട്ടിൽ അതിനെ നിർവചിക്കുന്നുണ്ട്. വികാര വിരേചന സിദ്ധാന്തം എന്നാണ് സാഹിത്യത്തിൽ അതിനെ പറയുന്നത്. ഒരു നാടകം നമ്മൾ കാണുമ്പോൾ അതിലെ കഥാപാത്രങ്ങളുമായി തന്മയീ ഭവിക്കുകയും അങ്ങനെ തന്മയീ ഭവിച്ചു കഴിഞ്ഞ് നമ്മുടെ ഉള്ളിലുള്ള എല്ലാ വികാരങ്ങളെയും പുറത്തേക്ക് വമിപ്പിക്കുകയും ചെയ്യുമ്പോഴാണ് ഒരു സാഹിത്യ സൃഷ്ടി അല്ലെങ്കിൽ നാടകം ജനങ്ങളുമായി സംവദിക്കുന്നത്. ഒരു ഉത്തമ കല എന്ന് പറയുന്നത് വികാരങ്ങളെ വിരേചനം ചെയ്യുവാനുള്ള ഏറ്റവും ഫലപ്രദമായിട്ടുള്ള ഒരു സങ്കേതം തന്നെയാണ്. ഇപ്പൊ ചില സിനിമകളൊക്കെ കാണുമ്പോൾ നമ്മൾ പൊതുവെ സ്ത്രീകളെ വല്ലാതെ കളിയാക്കാറുണ്ട്. എന്താണ്, ഇതൊരു കരച്ചിൽ സിനിമയാണ്, പെണ്ണുങ്ങൾക്ക് കരയാനുള്ള സിനിമയാണ്. ഇപ്പൊ സ്നേഹദൂത് എന്ന് പറയുന്ന മലയാളത്തിലെ പ്രശസ്തമായ സിനിമ, ആ സിനിമ ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോഴാണ് റിലീസ് ചെയ്യുന്നത്. അത് റിലീസ് ചെയ്തപ്പോൾ കളിയാക്കി പറഞ്ഞിരുന്ന ഒരു കാര്യം, ഈ സിനിമ കാണുന്ന ആളുകൾക്ക് ഒരു കൈലേസ് സൗജന്യമാണ് എന്ന്. അപ്പൊ അത്രമാത്രം എന്തുകൊണ്ട് നമ്മൾ കരയുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. നമ്മുടെ ഉള്ളിലുള്ള വികാരങ്ങൾ ഏത് നിലയിലാണ് പുറത്തേക്ക് വമി- വമിപ്പിക്കുന്നത് എന്ന്.
സംഘാടക സമിതി ചെയർമാൻ ഷെയ്ഖ് പി ഹാരിസ് അധ്യക്ഷനായി. ഡോക്ടർ വള്ളിക്കാവ് മോഹൻദാസ് തോപ്പിൽ ഭാസി അനുസ്മരണ പ്രഭാഷണം നടത്തി. കെ പി എസ് സിക്ക് ഉള്ള ആദരവ് പ്രഭാഷണം ചെറുകഥാകൃത്ത് ഫ്രാൻസിസ് നെറോണ നിർവഹിച്ചു. കെ പി എസ് സിക്കുള്ള പുരസ്കാരം സംഘാടക സമിതി രക്ഷാധികാരി പി അരവിന്ദാക്ഷൻ നൽകി. ജില്ലാ സെക്രട്ടറി വിശ്വൻ പടനിലം, കുമാരനാശാൻ സ്മാരക സമിതി ചെയർമാൻ രാമപുരം ചന്ദ്രബാബു, സംഘാടക സമിതി secretary N Hariprasad, doctor Sushama Ajayan, K Harikumar, Pathiyoor Sreekumar എന്നിവർ സംസാരിച്ചു. C D net news, Kayamkulam.